പനിയാണോ?
പനിയാ പനിയാ.
ഓ, ഇപ്പോഴത്തെ പനിയാ, സൂക്ഷിക്കണം.
സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെന്താ?
ഞാനായിട്ട് വരുത്തി വെച്ച പനിയാ.
ഞാനായിട്ട് വരുത്തി വെച്ചത്? അതെങ്ങനെ?
ഇന്നലെ ഞാൻ ഒരുപാട് മഴ നനഞ്ഞായിരുന്നേ.
കുടയൊന്നുമില്ലേ കയ്യില്?
കുട ഉണ്ടായിരുന്നു, അത് മടക്കി കഷത്ത് വെച്ചേക്കുമായിരുന്നു.
അങ്ങനെ കുട മടക്കി വെച്ചിട്ട് പിന്നെ മഴ നനഞ്ഞത്?
അത് എനിക്കൊരു പാരാസെറ്റമോളിന്റെ ഗുളിക കളഞ്ഞു കിട്ടി. അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച മഴ നനഞ്ഞു. അപ്പൊ കഴിച്ചിച്ചിരി സമാധാനമുണ്ട്.
ഹലോ, മനസ്സിലായ ആരാന്ന്? ആറാട്ടുപുഴ, ആറാട്ടുപുഴ കോക്കനട്ട്. ആറാട്ടുപുഴ എവിടാ? തൂ കഹാം ഹേ? തൂ കഹാം ഹേ?
मैं इधर तिकन्नापुरा में है।
ആ, തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ AC പള്ളി. പിന്നെ തേങ്ങ ഇടാന്.
കിത്ര മൂടുണ്ടോ ചേച്ചി?
ഏ?
കിത്ര മൂടുണ്ടോ?
ഇവിടെ വന്നതാ, 3 മാസത്തിന് മുമ്പ് ഇവിടെ വന്ന് ഇട്ടതായിരുന്നു. 3 മാസം കഴിഞ്ഞിപ്പോ ഇട്ടപ്പം 3 months later.
ഇത്ര തേങ്ങ ഉണ്ടോ?
ആ, നോക്കട്ടെ. ഏക്, ദോ, തീൻ, ചാർ, പാഞ്ച്, ച, പാഞ്ച ച ഓർ ച പാൻ പാഞ്ച് ഓ ച.
നോ.
ആ.
No no.
അതെന്താ?
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ ഈ കുഞ്ഞുനാളിൽ കളികളൊക്കെ കളിച്ചിട്ടുണ്ടോ?
പിന്നെ കൊച്ചുനാളിൽ കളിക്കാത്തവരുണ്ട്.
എന്തൊക്കെ കളികൾ കളിച്ചിട്ടുണ്ട്?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കുട്ടിയും കോലുണ്ട്, പന്ത് കളിയുണ്ട്, സാറ്റ് കളിയുണ്ട്, പിന്നെ അച്ഛനും അമ്മയും കളിക്കും.
ആ, അച്ഛനമ്മയും കളി കളിച്ചിട്ടുണ്ടോ? അപ്പൊ അതിൽ നിങ്ങൾ അമ്മയായിട്ട് കളിച്ചതാര്?
അത് ഇഷ്ടം പോലെ ഉണ്ട്. അത്
അത് ഇഷ്ടം പോലെ ഉണ്ടല്ലേ? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഞാൻ നിങ്ങൾക്ക് ചോദിക്കാൻ തുടങ്ങിയത് അത് ആരെയാണ് ആരെന്ന് നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്കറിയാം നിങ്ങൾക്ക് വേറെ ബന്ധമുണ്ട്.
അവളെ വെട്ടി പൊളക്കാൻ കണ്ട വാക്കരിക്ക് അവളെ മായിൽ മണ്ണടിക്കാൻ.
എനിക്കറിയാം നിങ്ങളിത് പറയും. എന്റെ പിഴച്ച നാക്കല്ലേ. പ്രേമിക്കുമ്പോ നിങ്ങൾ എന്തോന്ന് പറഞ്ഞിരുന്നത്? ഓ, എന്റെ വായിന്ന് വീഴുന്നത് വാക്കുകളല്ല, മുത്തുകൾ ഇങ്ങനെ പൊഴിയണ്. ആ മുത്ത് നിങ്ങൾ മാലയാക്കി നിങ്ങളെ ഈ നെഞ്ചത്തോട്ട് കൊണ്ട് വെച്ചിരിക്കണമെന്ന്.
തന്നെ ഞാൻ
ഹലോ, ഇത് സുജാത ചേച്ചിയുടെ നമ്പറല്ലേ?
ഇതാരാ ഇത്?
ഞാൻ മായയാ, ചെന്നിത്തലയിലുള്ളേ.
ചെന്നിത്തല എന്ന് പറയുമ്പോ ചെന്നിത്തല എവിടെയായിട്ട് വരും?
ഇത് സുജാത ചേച്ചിയുടെ നമ്പറല്ലേ?
അല്ല, സുജാത എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞാൻ അപ്പുവാ.
സോറി, നമ്പർ മാറിപ്പോയതാ കേട്ടോ.
അല്ല വെക്കലേ ചേച്ചി, ഒരു കാര്യം ചോദിക്കട്ടെ. ഹലോ
ഹലോ,
ഇതാരാ ശരിക്കും? ഇത് നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ.
എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ലേ ഇത് റോങ് നമ്പർ ആണെന്ന്.
മായ ചേച്ചി, ടു ബി ഫ്രാങ്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ. ചേച്ചിയുടെ ശബ്ദം കേട്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് എന്റെ ശില്പയാ. അവളിപ്പം എന്റെ ഒപ്പം ഇല്ല.
ശില്പ നിന്റെ കാമുകി, വണ്ടി ആക്സിഡന്റ് മരിച്ചുപോയി അല്ലേ?
ആ, ഇതാരാ ശരിക്കും? എനിക്ക് അറിയാവുന്ന ആരാണ്ടാണല്ലേ?
നിനക്ക് പ്രായം ഒരു 30-നും 35-ന്റെ ഇടയ്ക്ക്.
അയ്യോ, കറക്റ്റാ. ഇതാരാ ചേച്ചി? കറക്റ്റ്. ഏത് മായ ചേച്ചി ഇത്?
എടാ, നിന്റെ മുണഞ്ഞ വർത്താനം കേട്ടറിയാം നീ ഗതി പിടിക്കാത്ത 90-ലെ ഏതോ ഒരു തൊലിയർമണിയനാണെന്ന്.
ഒന്ന് പോയി ചേച്ചി. പിന്നെ ഹസ് അടുത്തുണ്ടോ?
ഇപ്പൊ ഇല്ല. എന്താ വിളിക്കണോ?
പുള്ളി എവിടെ, ഗൾഫാണോ?
എടാ മോനെ, സത്യത്തിൽ എന്തോ നിന്റെ പ്രശ്നം?
എന്റെ പ്രശ്നം എന്താന്ന് ചേച്ചിയെങ്കിലും ചോദിച്ചല്ലോ. എനിക്കാരുമില്ല ചേച്ചി, എനിക്കാരുമില്ല. എനിക്കറിയാം ചേച്ചിക്ക് എന്നോട് സംസാരിക്കാൻ നല്ല താല്പര്യമുണ്ട്, എനിക്ക് ചേച്ചി വിളിക്കത്തില്ല. ചേച്ചിയുടെ മനസ്സിന്റെ വേദന എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ചേച്ചി ധൈര്യമായിട്ടിരിക്കും, നമുക്ക് നമ്മളില്ലേ ചേച്ചി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ഇപ്പം
ചുരിദാർ കളറ് മജന്ത, ഇനി വേറെ വല്ലതും അറിയണോ?
എടി കളി. എന്നാ വേറെ കാര്യം ചോദിക്കട്ടെ, അതിന്റെ ആ
അടിച്ചു നിന്റെ ചെവിക്കല്ല് പൊട്ടിക്കും. വെച്ചിട്ട് പോടാ, മാറി.
കെട്ടിയതാ.
എടി, നിനക്ക് എന്റെ ഗേൾ ഫ്രണ്ട് ആയിക്കൂടെ?
നിനക്കെന്താ പ്രാന്താണോ?
എന്തേ?
നിന്റെ സ്റ്റാൻഡേർഡ് നോക്ക്, എന്റെ സ്റ്റാൻഡേർഡ് നോക്ക്.
എന്നാ നീ നിന്റെ സ്റ്റാൻഡേർഡ് കൂട്ടിക്കോ. എനിക്ക് തോന്നിയിട്ടുണ്ട് നിന്റെ സ്റ്റാൻഡേർഡ് കുറച്ച് കൂട്ടാണ്ട്.
നിനക്ക് പ്രാന്താ? നമ്മൾ രണ്ടുപേരും ഇപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാറായിട്ടില്ല. നിനക്കും ജോലിയില്ല, എനിക്കും ജോലിയില്ല.
എന്നാ നീ ജോലിക്ക് പോ, നല്ലൊരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് പോ. എനിക്ക് നിന്നെ നല്ല വിശ്വാസമുണ്ട്, നിനക്ക് നല്ലൊരു ജോലി കിട്ടും. നീ എന്താ ഒരുമാതിരി ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞ് നല്ലൊരു പയ്യനെ വേണ്ടാന്ന് വെക്കുന്നത്? ഇനി പറ, എന്താ പ്രശ്നം? പെണ്ണുങ്ങൾ ആണുങ്ങളെ വിശ്വസിച്ച് ജീവിക്കണില്ലേ? ആണുങ്ങൾക്ക് എന്താ പെണ്ണുങ്ങളെ വിശ്വസിച്ച് ജീവിച്ചൂടെ? നമുക്ക് ഈ സിസ്റ്റം ഒക്കെ മാറ്റണം. എനിക്ക് നിന്നെ നല്ല വിശ്വാസമുണ്ട്, നമ്മൾ രണ്ടുപേരും കൂടെ നിന്റെ പേര് ഉയരത്തിലെത്തിക്കും.
എനിക്ക് നിന്റെ ഗേൾ ഫ്രണ്ട് ആയിരിക്കാനൊന്നും പറ്റില്ല.
എടി, അതിന് മാത്രം എന്ത് കുറവാ നിനക്കുള്ളത്? എന്ത് കുറവാ നിനക്കുള്ളത്?